ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കക്കാർക്ക് ടൈലറിംഗ് മെഷീനിൽ എങ്ങനെ നൂൽ കോർക്കാമെന്ന് നോക്കാം. ഇതാണ് ബോബിൻ, ഇത് കെയ്ൻസ്. ആദ്യമായി ബോബിനിലേക്ക് നൂൽ ചുറ്റേണ്ട വിധം. അടുത്തത് നൂൽ കോർക്കാം. ടെൻഷൻ സ്പ്രിങ്ങിന്റെ നൂൽ വരാൻ പാകത്തിന് ടൈറ്റാണോ എന്ന് ഉറപ്പുവരുത്തുക. സൂചിയുടെ ഇടതുഭാഗത്തു നിന്നും വലതുഭാഗത്തേക്ക് നൂൽ കോർക്കുക. ബോബിനിൽ നൂൽ കോർക്കുന്ന വിധം. സ്റ്റീൽ പ്ലേറ്റ് നീക്കിയതിന് ശേഷം ബോബിന്റെ കൂർത്ത ഭാഗം മേൽഭാഗത്ത് വരുന്ന വിധം ഫിക്സ് ചെയ്യുക. ബാലൻസ് വീൽ കറക്കുക. അപ്പോൾ സൂചിയുടെ ദ്വാരത്തിലൂടെ നൂൽ പൊങ്ങി വരും. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. തുടക്കക്കാരായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.